രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് ഇനി ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ധാരണ ബി ജെ പിക്ക് പല പ്രതിസന്ധിയും നൽകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് സഖ്യവും നേടിയെടുത്ത സീറ്റുകൾ തന്നെയാണ് ഏറ്റവും വലുത്. ഒന്നിച്ചു നിന്നപ്പോൾ നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ബി ജെ പിയുടെ കടപുഴക്കിയത്. ബി ജെ പി മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങുന്ന ഏറ്റവും ഗതികെട്ട സാഹചര്യത്തിലേക്ക് എത്തി. അറുപത്തിരണ്ട് സീറ്റുണ്ടായിരുന്ന ബി ജെ പി ആണ് മുപ്പത്തിമൂന്നിലേക്ക് കൂപ്പുകുത്തിയത്. സ്മൃതി ഇറാനി അടക്കമുള്ളവരുടെ അഹങ്കാരം തീർത്തു കൊടുക്കുകയും ചെയ്തു. എന്തിനധികം പറയുന്നു, വാരാണസിയിൽ നരേന്ദ്രമോദിയുടെ റെക്കോർഡ് ലീഡാണ് തകർത്തെറിഞ്ഞത്. ഒരു ലക്ഷത്തി അൻപതിനായിരം വോട്ടുകൾക്ക് നരേന്ദ്രമോദി കടന്നുകൂടിയതെങ്കിൽ അത് അവസാന റൗണ്ടുകളിൽ മാത്രമാണ് അദ്ദേഹത്തിന് ലീഡ് ശക്തമായി തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത്. അജയ് റായ് എന്ന കോൺഗ്രസിന്റെ നേതാവ് ഒരു ഘട്ടത്തിൽ ഒൻപതിനായിരം വോട്ടിന്റെ ലീഡ് നേടിയെടുത്തു വാരാണസിയിൽ. നിലവിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നീങ്ങുകയാണ്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ആരാധനാലയ സംരക്ഷണ നിയമം അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് നീങ്ങുകയാണ്. അതുമാത്രമല്ല, ആർ എസ് എസ് നേതാവായ മോഹൻ ഭാഗവത് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. എല്ലാ കാലത്തും ആർ എസ് എസിനെ ഇത്തരത്തിൽ എല്ലാ സ്ഥലങ്ങളിലെ, അതായത് പള്ളികൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നതാണത്. വാസ്തവത്തിൽ വോട്ട് തട്ടിയെടുക്കാനുള്ള ബി ജെ പിയുടെ ശ്രമത്തിന് കിട്ടിയ തിരിച്ചടിയായിട്ടാണ് കോൺഗ്രസ് അതിനെ കണക്കാക്കുന്നത്. ഈ അടുത്ത് നടന്ന ഉത്തർപ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ആധിപത്യം ബി ജെ പി നേടിയെടുത്തല്ലോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി ആർ എസ് എസ് പറയുന്നു. ഇ വി എം വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആർ എസ് എസിനും സംശയം വലിയ തോതിലുണ്ട്. ചില മേഖലകളിൽ ബി ജെ പിയെ വലിയ തോതിൽ സഹായിക്കാൻ ഇ വി എമ്മിൽ അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നുണ്ടോ എന്ന സംശയം കൂടി ജനിപ്പിക്കുകയാണ്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സമാനതകളില്ലാതെ ഒന്നിക്കുമ്പോൾ ഏറ്റവും വലിയ വെപ്രാളം യോഗിക്ക് മാത്രമല്ല അമിത്ഷായ്ക്ക് കൂടിയാണ്. അമിത്ഷാ വാസ്തവത്തിൽ കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും അരക്കില്ലമാക്കി യു പിയെ മാറ്റിയെടുത്തു എന്ന ഗർവമൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ എഴുപത്തിയൊന്ന് സീറ്റുകളാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ട് ജയിപ്പിച്ചെടുത്തത്. എന്നാൽ കൃത്യം പത്ത് കൊല്ലത്തിന് ശേഷം ആ എഴുപത്തിയൊന്ന് സീറ്റുകൾ നേരെ മൂക്കുകുത്തി മുപ്പത്തിമൂന്നിലേക്ക് താഴ്ന്നു. കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തിയെട്ട് സീറ്റുകൾ. അതാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് പത്ത് കൊല്ലം കൊണ്ട് നഷ്ടമായത്. ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം, എക്സിറ്റ് പോൾ സർവേ പ്രകാരം ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് നിന്നാൽ ഇരുന്നൂറിലധികം സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് ബി ജെ പിയുടെ കാവിക്കോട്ട തകർക്കാൻ കഴിയുമെന്ന റിപ്പോർട്ടുകൾ യോഗിയെയും കേശവ് പ്രസാദ് മൗര്യയെയും അതുപോലെ തന്നെ വിജേഷ് പഥക്കിനെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്.